Malayalienter പ്രിയ താരമാണ് നടൻ മോഹൻലാൽ. കാലങ്ങളായുള്ള തന്റെ അഭിനയ ജീവിതത്തിൽ മറ്റാരാലും പകർന്നാടാൻ സാധിക്കാത്ത ഒട്ടനവധി സിനിമകളും കഥാപാത്രങ്ങളുമാണ് മോഹൻലാൽ ജനങ്ങൾക്ക് സമ്മാനിച്ചത്. പലപ്പോഴും മോഹൻലാൽ പറയുന്ന പഴയകാല ഓർമ്മകളും അനുഭവങ്ങളും ഏറെ ശ്രദ്ധ നേടാറുണ്ട്. അത് സിനിമയ്ക്കകത്തും പുറത്തും ഉള്ളവയായിരിക്കും. അത്തരത്തിൽ ഇന്നും അമൂല്യമായി സൂക്ഷിക്കുന്നൊരു ഷർട്ടിനെ കുറിച്ച് താരം പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ഞങ്ങൾ സ്കൂളിലും കോളേജിലും പഠിക്കുന്ന സമയത്ത് ഒരുപാട് ഷർട്ടുകൾ ഒന്നുമില്ല, വളരെ കുറച്ച് ഷർട്ടുകളെ ഉള്ളൂ. കാരണം അങ്ങനെയായിരുന്നു ഞങ്ങളുടെ കുടുംബ ബജറ്റൊക്കെ. അന്നൊക്കെ ഒരു ഷർട്ട് തുന്നിക്കിട്ടുക എന്നത് വലിയ കാര്യമാണ്. അതിനൊരു വലിയ വിലയുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ പഴയ ഷർട്ടുകൾക്ക് ഞാൻ ഇന്നും വാല്യൂ നൽകുന്നുണ്ട്. ഇപ്പോഴും ഞാൻ അമൂല്യമായി സൂക്ഷിക്കുന്ന ഒരു ഷർട്ടുണ്ട്. ലീല ബ്രാൻഡിന്റെ ഉടമയായ ക്യാപ്റ്റൻ കൃഷ്ണൻ നായർ തന്നതാണത്. അദ്ദേഹം ഇപ്പോഴില്ല. ഞാനും അദ്ദേഹവുമായി വളരെ അടുത്ത ബന്ധം ഉണ്ടായിരുന്നു. അദ്ദേഹം ഭയങ്കര രസകരമായ ഷർട്ടുകളാണ് എപ്പോഴും ധരിക്കാറുള്ളത്. ലോസ് ഏഞ്ചലസിലുള്ള ആളാണ് അദ്ദേഹത്തിന് എപ്പോഴും ഷർട്ട് തയ്ക്കുന്നത്. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് ഞാൻ കാണാൻ പോയിരുന്നു. അന്ന് ഞാൻ പറഞ്ഞു അങ്കിളിന്റെ ഒരു ഷർട്ട് എനിക്ക് തരണമെന്ന്. അതെനിക്ക് ഇപ്പോഴും ഇടാൻ പറ്റും. അത് ഞാൻ എപ്പോഴും അമൂല്യമായി സൂക്ഷിക്കുന്നുണ്ട് എന്നായിരുന്നു മോഹൻലാലിന്റെ വാക്കുകൾ. കൂടാതെ കഴിഞ്ഞ ദിവസം തന്നെയാണ് മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് എന്ന ചിത്രത്തിന്റെ പേര് ഷർട്ടിൽ പ്രിന്റ് ചെയ്തത് അദ്ദേഹത്തിന് സമ്മാനിച്ചതും. ഇതും പ്രേക്ഷകർക്ക് കൗതുകം നിറയ്ക്കുന്ന ഒരു കാര്യമായി. അതിട്ടുകൊണ്ടുള്ള മോഹൻലാലിന്റെ ചിത്രങ്ങളൊക്കെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ആരാധകർക്കിടയിൽ വൈറലായിരുന്നു. അതേസമയം എമ്പുരാന്റെ ഷൂട്ടിലാണ് മോഹൻലാൽ ഇപ്പോഴുള്ളത്. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രം ഈ വർഷം അവസാനമോ അടുത്ത വർഷം ആദ്യമോ റിലീസ് ചെയ്യും. തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഷൂട്ടിലായിരുന്നു ഇത്രയും നാൾ മോഹൻലാൽ. ശോഭനയാണ് മോഹൻലാലിന്റെ നായികയായി എത്തുന്നത്. ഋഷഭ, റംബാൻ തുടങ്ങിയ സിനിമകൾ മോഹൻലാലിന്റേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ബറോസാണ് മോഹൻലാലിന്റേതായി റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്ന സിനിമ. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം ഓണം റിലീസായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുകയാണ്.